Hello everyone, Mint PSCയുടെ ഒരു ലൈവ് സെഷനിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. Junior Lab Assistant notification വന്നത് എല്ലാവരും അറിഞ്ഞിരിക്കും. അപ്പോൾ Junior Lab Assistant MLT ടോപ്പിക്കിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Junior Lab Assistant നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്കുള്ള ഒരു പോർഷനാണ് MLT. MLT വളരെ എളുപ്പമാണ് പഠിച്ചെടുക്കാനായാലും ആ സിലബസിൽ നിന്ന് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതുവരെ മുൻവർഷങ്ങളിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ MLT പോർഷനിൽ നിന്ന് വന്ന ഒരേ ടോപ്പിക്കിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ബ്ലഡ് ഷുഗർ എസ്റ്റിമേഷനെ സംബന്ധിച്ച് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, Mint PSCയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 15th ഫെബ്രുവരി ആവുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. റെക്കോർഡഡും ലൈവ് ക്ലാസ്സസും ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷനെ പറ്റിയാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, in case of blood glucose estimation, delay in the separation of serum from the blood results in option A high glucose level, option B low glucose level, option C no change, option D none of the above. അതായത് ഈ ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷന്റെ സമയത്ത് നമ്മൾ ബ്ലഡിൽ നിന്നും സീറം സെപ്പറേറ്റ് ചെയ്യുന്നതിൽ താമസം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ എഫക്റ്റ് ചെയ്യും. അപ്പൊ ഒന്നുകിൽ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ കൂടുകയാണോ ചെയ്യുന്നത്, അതോ കുറയുകയാണോ ചെയ്യുന്നത്, അല്ല ഒരു വ്യത്യാസം വരുന്നില്ലേ? അപ്പൊ എന്താണ് ശരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ ആയിട്ട് വരുന്നത് ലോ ഗ്ലൂക്കോസ് ലെവൽ. അതായത് നമ്മൾ ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷന് വേണ്ടി ബ്ലഡ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ടൈമിനുള്ളിൽ സീറം സെപ്പറേറ്റ് ചെയ്തിരിക്കണം. അപ്പൊ ആ സീറം സെപ്പറേറ്റ് ചെയ്യാൻ നമ്മൾ വൈകി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മൾ നോക്കുന്ന ഗ്ലൂക്കോസ് ലെവലിൽ ഓൾട്ടറേഷൻ വരാം. അതായത് ഗ്ലൂക്കോസ് ലെവൽ കുറഞ്ഞായിരിക്കും കാണിക്കുക. ഓക്കെ, അപ്പൊ അതായത് ഈ ഒരു ബ്ലഡിൽ നിന്ന് സീറം സെപ്പറേറ്റ് ചെയ്യണം. പെട്ടെന്ന് തന്നെ അത് സെപ്പറേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ലിവിങ് സെൽസ് ആയ RBC, WBC ഒക്കെ എന്താ ചെയ്യുക? ഈ ഗ്ലൂക്കോസിനെ കൺസ്യൂം ചെയ്യും അവർക്ക് എനർജിക്ക് വേണ്ടി. ഓക്കെ, ഗ്ലൈക്കോലൈസിസ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ. അപ്പൊ ഈ RBC, RBCനെയാണ് എറിത്രോസൈറ്റ്സ് എന്ന് പറയുന്നത്, WBC leucocytes. അപ്പൊ ഇവരൊക്കെ എന്താ ചെയ്യുക? ഇവരെല്ലാം ഈ ഗ്ലൂക്കോസ് കൺസ്യൂം ചെയ്യും എനർജിക്ക് വേണ്ടി. അപ്പൊ ഗ്ലൂക്കോസിന്റെ ലെവൽ നോർമലിനെക്കാളും എന്താ ചെയ്യുക? ഒരു 5 to 7% ഒരു ഡിക്രീസ് ചെയ്യാനാണ് സാധ്യത. Okay, so the RBCs എല്ലാം ഈ ഒരു ഗ്ലൂക്കോസിനെ ആയിരിക്കും യൂട്ടിലൈസ് ചെയ്യുന്നത് അതിന്റെ മെറ്റബോളിക് ഫങ്ഷൻസിന് വേണ്ടി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഡ്രോപ്പ് തടയാനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ഒരു ബ്ലഡിൽ നിന്ന് സീറത്തിനെ സെപ്പറേറ്റ് ചെയ്യണം. എത്ര? Within 30 to 45 minutes നമ്മൾ ബ്ലഡ് കളക്ട് ചെയ്ത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ സീറം സെപ്പറേറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂക്കോസ് ലെവൽ അത് ഓൾട്ടർ ചെയ്യാം. ഓക്കെ, ഗ്ലൂക്കോസ് ലെവൽ കുറയാനാണ് സാധ്യത. കാരണം ആ ഗ്ലൂക്കോസ് RBC WBC എല്ലാം യൂട്ടിലൈസ് ചെയ്യും. അപ്പൊ ഗ്ലൂക്കോസിന്റെ ലെവൽ നോർമലിനെക്കാളും കുറവായിരിക്കും. ഒന്നുകിൽ നമ്മൾ സീറം സെപ്പറേറ്റ് ചെയ്യണം within 30 to 45 minutes of the blood collection. അല്ലെങ്കിൽ നമുക്ക് അത് ഒരു സോഡിയം ഫ്ലൂറൈഡ് പോലെയുള്ള ഗ്ലൈക്കോലൈറ്റിക് ഇൻഹിബിറ്റർ ആഡ് ചെയ്ത് ട്യൂബിൽ കളക്ട് ചെയ്താലും മതിയാവും. Okay, so in case of blood glucose estimation ഈ ഒരു സീറവും ബ്ലഡും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ ഒരിക്കലും ഡിലേ വരുത്. അത് ജസ്റ്റ് ഒരു 30 to 45 മിനിറ്റ്സിൽ കൂടുതലൊക്കെ ഡിലേ വന്നു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് ലെവലിൽ വ്യത്യാസം വരും. ഗ്ലൂക്കോസ് ലെവൽ എന്താ സംഭവിക്കുക? ഗ്ലൂക്കോസ് ലെവൽ കുറവായിട്ടായിരിക്കും കിട്ടുക. അപ്പൊ നമുക്ക് MLTയുടെ പോർഷൻസിൽ എല്ലാ ലാബ് ടെസ്റ്റുകളും എങ്ങനെയാ നടത്തുന്നത്, അതിന്റെ നോർമൽ വാല്യൂസ് ഒക്കെ പഠിക്കാനുണ്ട്. RBC എങ്ങനെയാ നോക്കുക, WBC എങ്ങനെയാ, CBC നോക്കുന്ന എല്ലാ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിലെ കംപ്ലീറ്റ് കാര്യങ്ങളും, അതുപോലെ renal function test, liver function test, cholesterol, lipid profile എല്ലാത്തിന്റെയും നോർമൽ ലെവൽസും അതെങ്ങനെയാണ് ലാബിൽ നോക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇത് ബ്ലഡ് ഗ്ലൂക്കോസിനെ സംബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അടുത്തത് ഡയബറ്റിസ് മെല്ലിറ്റസിനെ പറ്റി തന്നെയാണ്. അതായത് in diabetes mellitus fruity odour of urine, യൂറിനിന് ഒരു ഫ്രൂട്ടി ഓഡർ വരുന്നത് എന്തിന്റെ പ്രസൻസ് ഉള്ളപ്പോഴാണ്? Fruity odour of urine is due to the presence of option A glucose, option B protein, option C pus cells, option D acetone. അപ്പോ ഫ്രൂട്ടി ഓഡർ കാരണം എന്തായിരിക്കാം? ഗ്ലൂക്കോസ് ഉള്ളത് കൊണ്ടാണോ, പ്രോട്ടീൻ ആണോ, പസ് സെൽസ് ആണോ, അസറ്റോൺ കാരണമാണ്. ഓക്കെ, ഡയബറ്റിസ് മെല്ലിറ്റസിൽ അസറ്റോണിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? യൂറിനൊരു ഫ്രൂട്ടി ഓഡർ ആയിരിക്കും. അതായത് ഇപ്പൊ ഡയബറ്റിസ് വളരെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള അവസ്ഥയിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാം. ആ ഒരു കണ്ടീഷനിൽ ബോഡിക്ക് എനർജിക്ക് വേണ്ടി ഗ്ലൂക്കോസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ബോഡി എന്താ യൂട്ടിലൈസ് ചെയ്യുക? ഫാറ്റിനെ ബ്രോക്കൺ ഡൗൺ ചെയ്യും. ഈ ഫാറ്റിനെ ബ്രോക്കൺ ഡൗൺ ചെയ്ത് കഴിയുമ്പോൾ എന്താ അവിടെ ഉണ്ടാവുക? ഫാറ്റിനെ ബ്രോക്കൺ ഡൗൺ ചെയ്യുമ്പോൾ കീറ്റോൺ ഉണ്ടാകും. ഓക്കെ, കീറ്റോണിൽ വരുന്നതാണ് acetone, aceto acetate, beta hydroxy butyrate ഒക്കെ. അപ്പൊ ഈ കീറ്റോൺ യൂറിനിലൂടെ പുറത്തു പോകും. ഓക്കെ, അപ്പൊ കീറ്റോൺ യൂറിനിലൂടെ പുറത്തു പോകുന്നതിനെ, അതായത് കീറ്റോൺ യൂറിനിലുള്ളതിനെ നമ്മൾ എന്താ പറയാ? ആ പ്രസൻസിനെയാണ് കീറ്റോന്യൂറിയ എന്ന് പറയുന്നത്. What is ketonuria? That is ketonuria, it is a presence of ketone in urine. അപ്പൊ ഇത് എങ്ങനെയാ കീറ്റോൺ ഉണ്ടായത്?
ഗ്ലൂക്കോസിനെ ബ്രോക്കൺ ഡൗൺ ചെയ്യണം, എനർജിക്ക് യൂട്ടിലൈസ് ചെയ്യുന്നതിന് പകരം ഫാറ്റിനെ എനർജിക്ക് യൂട്ടിലൈസ് ചെയ്തു. ഫാറ്റിനെ എനർജിക്ക് യൂട്ടിലൈസ് ചെയ്തപ്പോൾ എന്താ സംഭവിച്ച? കീറ്റോണുകൾ ഉണ്ടായി. കീറ്റോണിലുള്ളതാണ് ഈ acetone, aceto acetate, beta hydroxy butyric acid ഒക്കെ. അപ്പൊ ഈ കീറ്റോണുകൾ എക്സസ് ആവുമ്പോൾ യൂറിനിലൂടെ പുറത്തോട്ട് പോകും. അപ്പോഴാണ് എന്താ സംഭവിക്കുന്നത്? യൂറിനിലൂടെ കീറ്റോൺ പുറത്ത് വരുമ്പോൾ യൂറിൻ ഒരു ഫ്രൂട്ടി ഓർഡർ, ഒരു ഫ്രൂട്ടിന്റെ ഓർഡർ ആയിരിക്കും യൂറിൻ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഈ അസറ്റോണിന്റെ ഓർഡർ ആണ് ഈ ഫ്രൂട്ടി ഓർഡർ, അല്ലെങ്കിൽ ഒരു നെയിൽ പോളിഷ് റിമൂവറിന്റെ ഒക്കെ ഒരു ഓർഡർ. ഓക്കെ, അപ്പൊ യൂറിനിന് ഫ്രൂട്ടി ഓർഡർ വരണമെങ്കിൽ അത് ഡയബറ്റിസ് എന്ന് പറയുന്ന ഡയബറ്റിസ് തന്നെ വളരെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലോട്ട് എത്തി. അപ്പൊ അത് ഏത് സ്റ്റേറ്റ് ആണ്? That is diabetic keto acidosis എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ എത്തിക്കഴിഞ്ഞപ്പോൾ യൂറിനിന് ഫ്രൂട്ടി ഓർഡർ വന്നു. ജസ്റ്റ് ഇപ്പൊ ഗ്ലൂക്കോസ് യൂറിനിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ വളരെയധികം അങ്ങ് കൂടിക്കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് യൂറിനിൽ അപ്പിയർ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിനെന്താ പറയാ? The presence of glucose in urine എന്താ പറയാ? That is glycosuria എന്നാ പറയാ. Presence of ketone bodies in urine എന്താ പറയാ? That is ketonuria. ഇപ്പൊ ഗ്ലൈക്കോസൂറിയ എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ് യൂറിനിൽ കാണുന്നു. അപ്പൊ ജസ്റ്റ് യൂറിൻ ഒരു സ്വീറ്റ് സ്മെല്ലേ ഉണ്ടാവുള്ളൂ, ആ ഫ്രൂട്ടി ഓർഡർ വരില്ല. ഫ്രൂട്ടി ഓർഡർ വരുന്നത് എപ്പോഴാ? ഡയബറ്റിസ് കൺട്രോൾ അല്ലാത്ത ഒരു അവസ്ഥ എത്തി, ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ് എത്തി, അതായത് കീറ്റോൺ ബോഡീസ് കൂടുതലുണ്ടായി. ആ കീറ്റോൺ ബോഡീസ് കൂടുതലായപ്പോ അത് യൂറിനിലൂടെ പുറത്തു പോകാൻ തുടങ്ങി. അതിനെ കീറ്റോന്യൂറിയ എന്ന് പറയുന്നു. ആ കീറ്റോന്യൂറിയ എന്ന് പറയുന്ന കണ്ടീഷനിലാണ് നമുക്ക് ഫ്രൂട്ടി ഓർഡർ യൂറിനിൽ കാണുന്നത്. Ketonuria, it is characterized by the fruity odour of the urine. While in just ഒരു ഗ്ലൈക്കോസൂറിയ എന്ന് പറയുന്നത് ഡയബറ്റീസ് കുറച്ച് കൂടി, അതായത് ബ്ലഡ് ഗ്ലൂക്കോസ് കോൺസെൻട്രേഷൻ ഒന്ന് കൂടി കഴിയുമ്പോൾ ഗ്ലൂക്കോസ് യൂറിനിൽ അപ്പിയർ ചെയ്യുന്നു, that is glycosuria. So here the question is, in diabetes mellitus, fruity odour of the urine, it is due to the presence of. അപ്പൊ ഫ്രൂട്ടി ഓർഡർ വരണമെങ്കിൽ അത് കീറ്റോണിന്റെ പ്രസൻസിലാണ്. യെസ്, കീറ്റോണിൽ വരുന്നതാണ്. അതിൽ തന്നെ അസറ്റോണിന്റെ, സ്പെസിഫിക്കലി അസറ്റോണിന്റെ പ്രസൻസിലാണ്. ഓക്കെ, അസറ്റോണിന്റെ പ്രസൻസിലാണ് ഈ ഒരു ഫ്രൂട്ടി ഓർഡർ വരുന്നത്. So the fruity odour of the urine is due to the presence of acetone. Okay, next question, ketonuria is seen in the next question ketonuria പറ്റി തന്നെയാണ്. അതായത് കീറ്റോന്യൂറിയ നമ്മൾ നേരത്തെ പറഞ്ഞു. കീറ്റോന്യൂറിയ എന്ന് പറഞ്ഞാൽ the presence of ketone in urine. Okay, യൂറിനിൽ കീറ്റോണിന്റെ പ്രസൻസിനെയാണ് കീറ്റോന്യൂറിയ എന്ന് പറയുന്നത്. Okay, the presence of ketone bodies in urine is called ketonuria. Okay, നേരത്തെ പറഞ്ഞു കീറ്റോൺ ബോഡീസ് യൂറിനിൽ വരാൻ ഒരു ചാൻസ് ഡയബറ്റിസ് മെല്ലിറ്റസിലാണ്. ഡയബറ്റിസ് മെല്ലിറ്റസ് അൺകൺട്രോൾഡ് ആയി കഴിയുമ്പോൾ ഈ കീറ്റോൺ ബോഡീസ് യൂറിനിൽ അപ്പിയർ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പൊ അതൊരു കണ്ടീഷനാണെന്നറിയാം. അപ്പൊ അതുപോലെ ഇനി ഓപ്ഷനിൽ ബി ആൽക്കലോസിസ് വരുന്നുണ്ട്, C von Gierke's disease വരുന്നുണ്ട്, D all of the above. നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നാല് ഓപ്ഷനും വായിച്ചു നോക്കുക. ചിലപ്പോൾ ഈ ഓൾ ഓഫ് the above ആയിരിക്കാം, കാരണം ഈ എല്ലാ കണ്ടീഷൻസിലും കീറ്റോൺയൂറിയ വരുന്നുണ്ട്. അപ്പൊ കീറ്റോൺ ബോഡീസ് യൂറിനിൽ അപ്പിയർ ചെയ്യുന്നത് ഡയബറ്റിസ് മെല്ലിറ്റസിൽ മാത്രമല്ല, ആൽക്കലോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ വരാം, വോൺ ഗീർക്കേസ് ഡിസീസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലും വരാം. Okay, so the ketonuria, it is seen in diabetes mellitus, alkalosis, von Gierke's disease and in all the. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? All of the above answer. കാരണം ഈ മൂന്ന് കണ്ടീഷൻസിലും കീറ്റോന്യൂറിയ വരാം. ഡയബറ്റീസിലും മെല്ലിറ്റസിലും എങ്ങനെ വരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. അടുത്ത ആൽക്കലോസിസ് എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു കീറ്റോന്യൂറിയ എന്ന് പറഞ്ഞാൽ the presence of ketone bodies in urine. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ഗ്ലൂക്കോസ് നോർമലി നമ്മൾ എനർജിക്ക് ഗ്ലൂക്കോസിനെയാ ഡിപ്പെൻഡ് ചെയ്യുക, ഗ്ലൂക്കോസ് മെറ്റബോളിസമാ. പക്ഷേ ഇവിടെ ചില സിറ്റുവേഷൻസിൽ നമ്മുടെ ബോഡി ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിൽ നിന്ന് ഫാറ്റ് മെറ്റബോളിസത്തിലോട്ട് സ്വിച്ച് ഓൺ ചെയ്യും എനർജി കിട്ടാനായിട്ട്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് കീറ്റോൺ ബോഡീസ് ഉണ്ടായി ഈ കീറ്റോൺ ബോഡീസ് കൂടുതലായിട്ട് യൂറിനിലൂടെ പുറത്തു പോകുന്നത്. അപ്പൊ ഇവിടെ ബോഡി സ്വിച്ച് ഓൺ ചെയ്യുന്നത് ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിലല്ല, ഏതിലായിരിക്കും? എനർജിക്ക് വേണ്ടി ഗ്ലൂക്കോസ് അല്ല, ഫാറ്റിനെ ആയിരിക്കും ഡിപ്പെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഫാറ്റിനെ ഇവിടെ ഡിപ്പെൻഡ് ചെയ്യുക. അപ്പൊ ഒന്ന് diabetes mellitus, it is a most common pathological cause. അതായത് ഈ കീറ്റോന്യൂറിയ ഉണ്ടാവുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു പത്തോളജിക്കൽ കോസ് ആയിട്ട് ഡയബറ്റിസ് മെല്ലിറ്റസ് പറയാം. അതായത് ഡയബറ്റിസ് അൺകൺട്രോൾഡ് ആയപ്പോൾ ഇൻസുലിൻ കുറവായിരിക്കും. അപ്പൊ ഇൻസുലിൻ കുറവാകുമ്പോൾ സെല്ലുകൾ എനർജിക്ക് വേണ്ടി ഗ്ലൂക്കോസിനെ അല്ല ഡിപ്പെൻഡ് ചെയ്യുക. അപ്പൊ എന്താ ചെയ്യുക? ലിവർ ഫാറ്റിനെ ബ്രോക്കൺ ഡൗൺ ചെയ്യും. ഈ ഫാറ്റ് എന്താ ചെയ്യുക? ഫാറ്റ് ബ്രോക്കൺ ഡൗൺ ആയി കഴിഞ്ഞാൽ കീറ്റോൺ ഉണ്ടാവും. ഈ കീറ്റോൺ കൂടിക്കഴിഞ്ഞ് യൂറിനിലൂടെ പുറത്തു പോകും. That is diabetic ketoacidosis. So the most common pathological cause of ketonuria, it is diabetes mellitus. അത് നമുക്കറിയാം. കീറ്റോന്യൂറിയ ഉണ്ടാവുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു പത്തോളജിക്കൽ കോസ് ആയിട്ട് നമുക്ക് ഡയബറ്റിസ് മെല്ലിറ്റസ് പറയാം. പക്ഷേ ഡയബറ്റിസ് മെല്ലിറ്റസിൽ മാത്രമല്ല, വേറെ കണ്ടീഷൻസിലും കീറ്റോന്യൂറിയ ഉണ്ടാവുന്നുണ്ട്. അതിലൊന്നാണ് ഈ ആൽക്കലോസിസ്. ഓക്കെ, അതായത് ഈ കീറ്റോൺ എന്ന് പറയുന്നത് അസിഡിക് ആണെങ്കിലും ചില ബോഡിയിലെ മെറ്റബോളിക് ആൽക്കലോസിസ് എന്ന് പറയുന്ന അവസ്ഥ, അതായത് വളരെ സിവിയർ ആയിട്ട് നമ്മുടെ ബോഡിയിൽ വൊമിറ്റിങ്ങോ ഡയറിയ അല്ലെങ്കിൽ ഡയൂററ്റിക് യൂസ് കാരണം വളരെ സിവിയർ ആയിട്ട് ഇങ്ങനെ വൊമിറ്റിംഗ് ഡയറിയ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഫ്ലൂയിഡ്സും ക്ലോറൈഡ്സും ഒക്കെ പുറത്തു പോവുക. അപ്പൊ പുറത്തു പോകുമ്പോൾ ബോഡി വല്ലാത്തൊരു സ്റ്റാർവേഷൻ ലൈക്ക് സ്റ്റേറ്റിലൂടെ കടന്നു പോകും. അപ്പൊ ബോഡിക്ക് ഗ്ലൂക്കോസ് ഒക്കെ കുറവാണല്ലോ, ഫ്ലൂയിഡ് ഇല്ല, ക്ലോറൈഡ് ഇല്ല, അപ്പൊ ബോഡിക്ക് എനർജി വേണം. എനർജിക്ക് വേണ്ടി ബോഡി ഡിപ്പെൻഡ് ചെയ്യുക ഫാറ്റിനെ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഫാറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പം ഫാറ്റിൽ നിന്ന് എന്താ കിട്ടുക?
Yes, it produce ketones. ഫാറ്റിൽ നിന്ന് കീറ്റോൺസ് ഉണ്ടാകും. ഓക്കെ, അപ്പൊ അതിനെയാണ് ആൽക്കലോസിസ് എന്ന് പറയുന്ന സിറ്റുവേഷൻ. അതായത് ആൽക്കലോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഇപ്പൊ സിവിയർ ഡയറിയ അല്ലെങ്കിൽ സിവിയർ വോമിറ്റിംഗ് അല്ലെങ്കിൽ ഡയൂററ്റിക് യൂസ്, അപ്പൊ ബോഡിയിലെ ഫ്ലൂയിഡ്സ് ഒക്കെ പുറത്തുപോയി, ക്ലോറൈഡ്സ് ഒക്കെ പുറത്തുപോയി, അപ്പൊ ബോഡി ഒരു സ്റ്റാർവേഷൻ ലൈക്ക് സ്റ്റേറ്റിലാണ്. അപ്പൊ നമുക്ക് എനർജിക്ക് വേണ്ടി ഫാറ്റിനെയാണ് പോയി ഡിപ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ കീറ്റോൺ ഉണ്ടാവുന്നു. ആ ketone even in alkaline state it is forming. അപ്പൊ കീറ്റോൺയൂറിയ, കീറ്റോൺ കൂടുതൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ കീറ്റോൺ യൂറിനിലൂടെ പുറത്തു പോകുന്നു. That is ketonuria. ഇനി അടുത്ത ഒരു കണ്ടീഷൻ ആണ് വോൺ ഗീർക്കേസ് ഡിസീസ്. ഓക്കെ, അപ്പൊ ഈ വോൺ ഗീർക്കേസ് ഡിസീസ് എന്ന് പറയുന്ന കണ്ടീഷനിലും കീറ്റോന്യൂറിയ ഉണ്ടാകാം. അതെങ്ങനെയാ നോക്കാം. എന്താണ് ഈ വോൺ ഗീർക്കേസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ? It is a glycogen storage disease type 1. Okay, അപ്പൊ ഈ വോൺ ഗീർക്കേസ് ഡിസീസ് എന്ന് പറയുന്നത് ഗ്ലൈക്കോജൻ സ്റ്റോറേജ് ഡിസീസ് ടൈപ്പ് 1 ആണ്. അപ്പൊ ഈ ഒരു ഡിസീസിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ ബോഡിക്ക് ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റാനുള്ള എബിലിറ്റി ഇല്ല. അപ്പൊ ബോഡിക്ക് എന്താ പ്രശ്നം വരിക? ബോഡിയുടെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ഗ്ലൈക്കോജൻ ഗ്ലൂക്കോസ് ആയിട്ട് മാറും. ആ പ്രോസസ്സിനെയാണ് ഗ്ലൈക്കോജനോലൈസിസ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഗ്ലൈക്കോജനോലൈസിസ് വഴി ഗ്ലൈക്കോജൻ ഗ്ലൂക്കോസ് ആയിട്ട് മാറിയിട്ടാണ് ബോഡിയുടെ ഗ്ലൂക്കോസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് നോർമലി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഈ വോൺ ഗീർക്കേസ് ഡിസീസ് എന്ന് പറയുന്നത് ഗ്ലൈക്കോജൻ സ്റ്റോറേജ് ഡിസീസ് ടൈപ്പ് 1 ആണ്. അപ്പൊ ബോഡിയിലുള്ള ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റാൻ സാധിക്കുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? ബോഡിയുടെ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ബോഡി എനർജി വേണമല്ലോ. ബോഡി എനർജിക്ക് വേണ്ടി ഫാറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഈ ഫാറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഫാറ്റ് ബ്രോക്കൺ ഡൗൺ ആയിട്ട് കീറ്റോൺ ഉണ്ടാവുന്നു. Here also the excess ketone is excreting through the urine and it is leading to ketonuria. So here also the ketonuria is occurring. അപ്പൊ കീറ്റോന്യൂറിയ ഉണ്ടാകുന്ന കണ്ടീഷൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് മെലിറ്റസ് മാത്രമല്ല, ആൽക്കലോസിസിൽ ഉണ്ടാവുന്നുണ്ട്, വോൺ ഗീർക്കേസ് ഡിസീസിലും ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളൊരു ക്വസ്റ്റ്യൻ പഠിച്ചപ്പോൾ ഈ നാല് ഓപ്ഷനും പഠിക്കുക ചെയ്യുക. നമ്മളിങ്ങനെ ആയിരിക്കും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ, നമ്മളിപ്പോൾ ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്ത കംപ്ലീറ്റ് MCQs discuss ചെയ്യും. അപ്പൊ ഏത് MCQ ആണെങ്കിലും നമ്മൾ ഒരു ക്വസ്റ്റ്യൻ എടുക്കുക, ആ ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട നാല് ഓപ്ഷൻസിനെ പറ്റിയും പഠിക്കുകയാണ്. അപ്പൊ ഒരു 4-5 ടോപ്പിക്കാണ് നമ്മളൊരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ കീറ്റോന്യൂറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നത് ഡയബറ്റിസ് മെല്ലിറ്റസിലും ആൽക്കലോസിസിലും വോൺ ഗീർക്കേസ് ഡിസീസിലുമാണ്. So here the answer is all of the above. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? D, all of the above ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കാം. That is the fourth question, that is HbA1c level reveals the mean glucose level over a period of option A Previous 12 to 14 weeks, option B previous 8 to 10 weeks, option C previous 2 to 3 weeks, option D previous 5 to 10 days. അപ്പൊ ഇവിടെ HbA1c level എന്ന് പറയുന്നത് മീൻ ഗ്ലൂക്കോസ് ലെവലാ നോക്കുന്നത്. അത് എത്ര നാളത്തെയാ നോക്കുന്നത്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് മുന്നേ ഉള്ള ഒരു 12 to 14 weeks, അതായത് ഒരു 3 മാസം അല്ലെ, 3-3.5 മാസത്തെ ഗ്ലൂക്കോസ് ലെവൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു ഡയബറ്റോളജിസ്റ്റ് ഡയബറ്റീസിന് മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ എത്രത്തോളം ഡയബറ്റീസ് കൺട്രോളിലാണ് എന്നറിയാൻ നമ്മൾ നോക്കുന്നതാണ് ഈ HbA1c എന്ന് പറയുന്നത്. That is glycosylated haemoglobin അല്ലെങ്കിൽ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ. എന്താണ് ഈ HbA1c ടെസ്റ്റിലൂടെ നോക്കുന്നത്? അതായത് റെഡ് ബ്ലഡ് സെൽസിലുള്ള ഹീമോഗ്ലോബിനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഗ്ലൂക്കോസിന്റെ എമൗണ്ട് ആണ് നോക്കുന്നത്. ഓക്കെ, RBCയിൽ ഹീമോഗ്ലോബിൻ ഉണ്ട്. അപ്പൊ ഈ RBCയിലെ ഹീമോഗ്ലോബിനിൽ ഗ്ലൂക്കോസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ എത്ര ഗ്ലൂക്കോസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ ഒരു HbA1c test വഴി നോക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം RBCയുടെ ലൈഫ് സ്പാൻ എത്രയാ? 120 ഡേയ്സ് ആണ് അല്ലെ? ജസ്റ്റ് ഒരു 3 to 4 months ആണെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു 12 to 14 weeks ആണെന്ന് പറയാം RBCയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ RBCയുടെ ഹീമോഗ്ലോബിനിലല്ലേ ഗ്ലൂക്കോസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ റഫ്ലി നമുക്ക് അതൊരു 2 to 3, that is mostly 3 months ആണ് പറയുന്നത്. അപ്പൊ ഡയബറ്റിസ് ഉള്ളവരില് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യും ഈ HbA1c every 3 months നോക്കാനാണ്. That is every 3 months. Every 3 months എന്ന് പറയുന്നത് that is 12 to 14 weeks. അപ്പോൾ കൺട്രോളിലാണോ എന്നറിയാൻ, അവരുടെ ഗ്ലൂക്കോസ് ലെവല് കൺട്രോളിലാണോ എന്ന് മോണിറ്റർ ചെയ്യാനായിട്ട് എവറി 3 months diabetologist HbA1c ആണ് ചെക്ക് ചെയ്യാൻ പറയുന്നത്. So here the question, that is HbA1c level reveals the mean glucose level over a period of, answer ഏതാ വരുന്നത്? Yes, it is 12 to previous 12 to 14 weeks ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനും ഗ്ലൂക്കോസുമായി റിലേറ്റ് ചെയ്ത് തന്നെയാണ്. That is a renal threshold of glucose is option A 120 milligram percentage, option B 80 milligram percentage, option C 180 milligram percentage, option D 140 milligram percentage. Okay, അതായത് റീനൽ ത്രഷോൾഡ് എത്രയാണ് ഗ്ലൂക്കോസിൻ്റെത്? അത് എത്രയാണെന്നറിയോ? It is 180 ആണ്, 180 മില്ലിഗ്രാം പെർസെൻറ്റേജ് ആണ്. അതായത് ഈ ഒരു 180 ഒക്കെ എത്തിക്കഴിഞ്ഞാലാണ്, ഇപ്പൊ ബ്ലഡ് ഗ്ലൂക്കോസിന്റെ ലെവല് 180 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ കിഡ്നി എന്താ ചെയ്യുക? കിഡ്നി ഈ എക്സസ് ആയിട്ടുള്ള ഗ്ലൂക്കോസ് യൂറിനിലൂടെ എക്സ്ക്രീറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അതിന്റെ താഴത്തെ ലെവല് വരെ കിഡ്നിയിലെ റീനൽ ട്യൂബ്യൂൾസിന് ഗ്ലൂക്കോസ് മൊത്തത്തിൽ അബ്സോർബ് ചെയ്യാൻ സാധിക്കും. അപ്പൊ യൂറിനിൽ ഗ്ലൂക്കോസ് ഒന്നും ഉണ്ടായിരിക്കില്ല. ഈ 180 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റീനൽ ട്യൂബ്യൂൾസിന് അത്രയും കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഗ്ലൂക്കോസ് യൂറിനിലൂടെ എക്സ്ക്രീറ്റ് ചെയ്യും. അപ്പൊ യൂറിനിൽ ഗ്ലൂക്കോസിന്റെ പ്രസൻസിന് എന്താ പറയാ? The presence of glucose in urine, what is it's called? So glucose in urine എന്താ പറയാ? Yes, it is called glycosuria. അപ്പൊ ഈ ഗ്ലൈക്കോസൂറിയ എന്ന് പറയുന്ന കണ്ടീഷൻ വരണമെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവല് 180 ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതാണ് അപ്പൊ റീനൽ ത്രഷോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ റീനൽ ത്രഷോൾഡ് ഓഫ് ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് it is a blood glucose concentration at which the kidney begin to excrete the glucose in the urine. Okay, അപ്പൊ ഈ ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കിഡ്നിക്ക് ഫുൾ അബ്സോർബ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഗ്ലൂക്കോസ് യൂറിനിലൂടെ പുറത്തുണ്ടാവും. അപ്പൊ ഗ്ലൈക്കോസൂറിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകും. അപ്പൊ അത് ഒരു ലെവൽ, ഒരു ടിപ്പിക്കലി നമ്മൾ പറയുന്ന ലെവൽ 180 ആണ്. 180 മില്ലിഗ്രാം പെർസെൻറ്റേജ് അല്ലെങ്കിൽ 180 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ. ഈ ലെവലിന്റെ താഴെ വരെ എന്താ, റീനൽ ട്യൂബ്യൂൾസ് കംപ്ലീറ്റ് ആയിട്ട് ആ ഗ്ലോമറുലാർ ഫിൽട്രേറ്റിലുള്ള കംപ്ലീറ്റ് ഗ്ലൂക്കോസിനെ അബ്സോർബ് ചെയ്യും. പക്ഷെ ഈ ലെവൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് അബ്സോർബ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ റീനൽ ത്രഷോൾഡ് ഓഫ് ഗ്ലൂക്കോസ് എന്ന് പറയുന്ന എത്രയാ value? It is 180 milligram percentage ആണ് റീനൽ ത്രഷോൾഡ് ഓഫ് ഗ്ലൂക്കോസ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. The sweetest sugar among the following is option A glucose, option B mannose, option C galactose, option D fructose. അപ്പൊ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഫ്രക്ടോസ് ആണ്. ഓക്കെ, ഈ നാച്ചുറലി ഓക്കറിംഗ് ഷുഗേഴ്സ് ആണല്ലേ, ഷുഗേഴ്സ് മോണോസാക്കറൈഡ് ഉണ്ട്, ഡൈസാക്കറൈഡ് ഉണ്ട്, പോളിസാക്കറൈഡ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ നാച്ചുറലി ഓക്കറിംഗ് ഷുഗറിൽ ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ളത് ഏതാണ്? ഫ്രക്ടോസ് ആണ്. ഓക്കെ, ഫ്രക്ടോസ് ആണ് ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ളത്. Yes, it is fructose. അപ്പൊ ഈ ഫ്രക്ടോസിന്റെ അത്രയും സ്വീറ്റ് ആകാനുള്ള കാരണം എന്താണെന്നറിയോ? ഫ്രക്ടോസിന്റെ യുണീക്ക് ആയിട്ടുള്ള കെമിക്കൽ സ്ട്രക്ചർ ആണ്. അതിനൊരു 6 മെമ്പേർഡ് റിംഗ് ഫോം ആണ്. ഓക്കെ, അതുകൊണ്ടാണ് അത് അത്രയും സ്വീറ്റ് ആയിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കി ഓപ്ഷൻസ് എന്തുകൊണ്ട് റോങ് ആയി നോക്കാം. നമുക്കറിയാം ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് it is sweet and it is also a primary energy source for the body, but it is less sweet than the fructose. ഇനി മാനോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിനെക്കാളും ഫ്രക്ടോസിനെക്കാളും ഒക്കെ സ്വീറ്റർ കുറവാണ്, സ്വീറ്റ്നെസ് കുറവാണ് മാനോസിൽ. ഓക്കെ, ഇനി ഗാലക്ടോസ് എന്ന് പറയുന്നത് വളരെ ലീസ്റ്റ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു മോണോസാക്കറൈഡ് ആണ്. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഈ തന്നിരിക്കുന്ന സാക്കറൈഡ്സിൽ വെച്ച് തന്നിരിക്കുന്ന ഷുഗേഴ്സിൽ ഏറ്റവും സ്വീറ്റസ്റ്റ് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ തന്നിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ളത് ഫ്രക്ടോസ് ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് ഈ സാക്കറൈഡ്സ്, കാർബോഹൈഡ്രേറ്റ്, അതായത് ബ്ലഡ് ഷുഗർ എസ്റ്റിമേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഒരേ ടോപ്പിക്കിൽ നിന്ന് തന്നെ കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not a homopolysaccharide?
ഏതാണ് ഹോമോപോളിസാക്കറൈഡ് അല്ലാത്തത്? Option A pectin, option B chitin, option C inulin, option D cellulose. Which of the following is not a homopolysaccharide? Answer ആയിട്ട് വരുന്നത് പെക്റ്റിൻ ആണ്. പെക്റ്റിൻ എന്ന് പറയുന്നത് ഹോമോപോളിസാക്കറൈഡ് അല്ല. പെക്റ്റിൻ എന്താണ്? Yes, pectin is a heteropolysaccharide ആണ്. പെക്റ്റിൻ ഒരു ഹോമോപോളിസാക്കറൈഡ് അല്ല. പെക്റ്റിൻ എന്ന് പറയുന്നതിൽ different type of monosaccharide unit ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ, ഡിഫറെന്റ് ടൈപ്പ് ഉണ്ടെങ്കിൽ അത് ഹെറ്ററോപോളിസാക്കറൈഡ് ആണ്. ഓക്കെ, പക്ഷെ കൈറ്റിൻ എന്ന് പറയുന്നത്, അതുപോലെ ഇനുലിൻ എന്ന് പറയുന്നത്, സെല്ലുലോസ് എന്ന് പറയുന്നത് എല്ലാം ഹോമോപോളിസാക്കറൈഡ് ആണ്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ which is not A, അപ്പൊ ഈ ഒരു നെഗറ്റീവ് നോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ തന്നെ സർക്കിൾ ചെയ്യുക, കാരണം നമ്മളത് ചിലപ്പോൾ കെയർലെസ് ആയിട്ട് മാറിപ്പോകാൻ സാധ്യതയാണ്. അതുകൊണ്ട് അത് സർക്കിൾ ചെയ്തിട്ട് മാത്രം ആൻസർ വായിക്കാൻ നിൽക്കുക. അപ്പൊ ഇത് ഹോമോപോളിസാക്കറൈഡ് അല്ലാത്തത് ഏതാണെന്നാണ്. അപ്പൊ ഇവിടെ പെക്റ്റിൻ എപ്പോഴും ഒരു ഹെറ്ററോപോളിസാക്കറൈഡ് ആണ്. അത് കൈറ്റിൻ ആയാലും chitin is a homopolysaccharide, inulin is a homopolysaccharide and cellulose is a homopolysaccharide, while pectin is a heteropolysaccharide. അപ്പൊ ഇവിടെ ഓപ്ഷൻ ആയിട്ട് ആൻസർ വരുന്നത് എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ബ്ലഡ് ഷുഗർ എസ്റ്റിമേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് MCQs ആണ് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പൊ ലാബ് അസിസ്റ്റന്റിന് എല്ലാവരും പഠിച്ചു തുടങ്ങിക്കാണും. ഇനി വെച്ച് താമസിപ്പിക്കാതെ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിത്തം ആരംഭിക്കുക. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻ ആയിരിക്കും. ഫെബ്രുവരി 16 മുതൽ നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ മീറ്റ് ചെയ്യാം. Thank you.